ജിയുടെ നിയമോപദേശം മറച്ചുവെച്ചു എന്നാണ് CPIയുടെ
ക്യാമറ പുറത്ത് കിടക്ക്, ക്യാമറ പുറത്ത് കിടക്ക്, കടക്ക് പുറത്ത്.
നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, വളരെ നല്ല ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്നു, ആളെ വിളിച്ചാൽ മതി.
എന്റെ വാചകം അവസാനിക്കുന്നതിന് മുമ്പ്
പ്രിയങ്കരനായ.
അയാൾക്ക് ചെവിടും കേൾക്കുന്നില്ല എന്നുണ്ടോ?
വേണ്ടത്ര മനസ്സിലാക്കാതെയുള്ള അവതരണമാണ് ഇവിടെ നടന്നത്. ബഹുമാനപ്പെട്ട ചാഴിക്കാടനും അത് വേണ്ടത്ര ഉൾക്കൊണ്ടതായി ഞാൻ കരുതുന്നില്ല.
നവകേരള സദസ്സിൽ വരെ മുഖ്യമന്ത്രി തുടർന്ന ഈ ശൈലിക്കെതിരെയാണ് CPI നേതൃയോഗത്തിൽ വിമർശനമുയർന്നത്. മുഖ്യമന്ത്രിയുടെ അടക്കം LDF നേതാക്കളുടെ ധാർഷ്ട്യം നിറഞ്ഞ രീതി ജനങ്ങളെ ഇടതുപക്ഷത്തു നിന്ന് അകറ്റുന്നു. പൊതുവേദിയിലെ ഇത്തരം രീതികൾ ജനങ്ങളിൽ ഇഷ്ടക്കേടുണ്ടാക്കിയെന്നും തിരഞ്ഞെടുപ്പിൽ LDFന് വൻ പരാജയമുണ്ടായത് സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നതിനാലെന്നും നേതാക്കൾ അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇതിനെല്ലാം മുഖ്യമന്ത്രിയെ മാത്രം കുറ്റപ്പെടുത്തേണ്ട എന്നതായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാദം. തിരുത്തൽ ശക്തിയാകുന്നതിൽ CPI നേതൃത്വം പരാജയപ്പെടുന്നുവെന്നും വിമർശനമുയർന്നു. തിരുത്തലിന്റെ ഭാഗമായി കൂട്ടായ പ്രവർത്തനമുണ്ടാകണമെന്ന് ബിനോയ് വിശ്വം മറുപടി നൽകി. സർക്കാരിന്റെ മുൻഗണനകളിൽ അടിയന്തരമായ തിരുത്തൽ വേണമെന്ന് നേതൃയോഗത്തിൽ വിലയിരുത്തലുണ്ടായി. മുന്നണിയിൽ സമ്മർദ്ദം ചെലുത്തി രാജ്യസഭാ സീറ്റ് നേടിയെടുക്കാനായെങ്കിലും പാർട്ടിയിൽ നേതൃത്വത്തിന് വിമർശന ശരമേൽക്കേണ്ടി വന്നു. PP സുനീറിന് രാജ്യസഭാ സീറ്റ് നൽകിയതിനെ എതിർത്ത VS Sunilkumar Prakash Babu ആയിരുന്നു യോഗ്യനെന്നും പറഞ്ഞു. എന്നാൽ ഇതിനെ പരിഹസിച്ച AIYF president N Arun പ്രതിവാദമുന്നയിച്ചു. 40 വയസ്സിന് മുമ്പ് MLAയും 50-ന് മുൻപ് മന്ത്രിയുമായയാൾ തന്നെ ഇതു പറയണമെന്നായിരുന്നു അരുണിന്റെ വാദം. ഒടുവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിക്കാൻ തീരുമാനമായി. ഇന്ന് നടക്കുന്ന ദേശീയ എക്സിക്യൂട്ടീവിനും അടുത്ത 2 ദിവസങ്ങളിലായി നടക്കുന്ന കൗൺസിൽ യോഗത്തിനും ശേഷം പാർട്ടി നിലപാടറിയാം. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ പ്രാദേശിക തലത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ധാരണ. Mathrubhumi News, Thiruvananthapuram.